എൻ്റെ പേര് സുരേഷ് എന്നാണ് ഞാൻ മുണ്ടക്കയത്ത് നിന്നാണ് വരുന്നത് ഞാനെൻ്റെ ചേട്ടത്തി കൊണ്ടൊരനുഭവം സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ചേട്ടത്തി ഒരു ഇരുപത്തിരണ്ട് ദിവസമായിട്ട് മഞ്ഞപ്പിത്തം ബാധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു മഞ്ഞപ്പിത്തം ബാധിച്ച് കരളിന് പിടിച്ചു കരൾ പൂർണ്ണമായിട്ടും പ്രവർത്തനമെല്ലാം നൽച്ചുപോയി അപ്പം ഡോക്ടർ പറഞ്ഞു ഒരു രക്ഷയുമില്ല ആൾ മരിച്ചു പോകുക മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ ചെ ചെന്ന് ചോദിച്ചപ്പം ഈ കരൾ മാറ്റി വെക്കണം അപ്പം കരൾ മാറ്റി വെക്കുന്നതിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വേണം ഞങ്ങൾ സാധാരണ കുടുംബമാണ് അതുണ്ടാകാൻ യാതൊരു വഴിയില്ല അപ്പം ഞാൻ ഈ കഴിഞ്ഞേറ്റ് ആമ്പഴത്തെ ബുധനാഴ്ച കൃവാസനത്തി വരികയും ഇവിടെ കാര്യം പറഞ്ഞപ്പം എനിക്കിവിടുന്ന് തേനും ഉപ്പും തന്നു വിട്ടു ഒരു മാതാവിൻ്റെ കാശുരൂപം തന്നു വിട്ടു ഇതുകൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞു അപ്പം ചേർത്തീന്ന് വച്ചാൽ മരിക്കാറായി കിടക്കുന്നൊരവസ്ഥയാണ് ഇത് ഇതുപോലെ ഇത് ഈ വന്ന് നിൽക്കുമെന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രതീക്ഷയില്ല ആർക്കൊന്നുമില്ല മെഡിക്കൽ കോളേജിലെ മെയിൻ ഡോക്ടർമാർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായില്ല ഈ തേ തേൻ ഉള്ളി കൊടുത്തു ഉപ്പും കൊടുത്തു അത് മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു അത് മാലയിൽ ഇട്ടോളാൻ പറഞ്ഞു അത് വിട്ട് അത് മുറിവെ പിടിച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു അത് കൊടുത്തു തന്നെ മൂന്നാമത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു ഒന്നുകൂടെ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു ആ മൂന്നാം ദിവസം സ്കാൻ ചെയ്ത് നോക്കുമ്പം ഈ കരണ്ട് പ്രവർത്തനം എല്ലാം നിന്നു പോയെടുത്ത് പുതിയ കരൾ വീശോ കൊടുത്തിരിക്കുകയാണ് തിരുക്കുമാറിനും അമ്മയ്ക്കും ഒരു ഒരു കൂടി നന്ദിയുണ്ട് ഒരു ഒന്നര വയസ്സുള്ള കുഞ്ഞുമുണ്ട് ചേച്ചി ഞാൻ തന്നെ പറയാം ചേച്ചി ആ സമയത്ത് രണ്ട് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു അപ്പം അത് ഈ സീരിയസ് ആയ സമയത്ത് കുഞ്ഞ് മരിച്ചുപോയി അപ്പം ഡോക്ടർ പറഞ്ഞു വീട്ടിൽ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വാ നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് കളയാമെന്ന് പറഞ്ഞു അതായത് ഈ ചേച്ചിയെന്ന് വെച്ചാൽ ഇപ്പം ചേച്ചി എൻ്റെ അടുത്ത് ഇതുപോലെ നിൽക്കുന്ന ഞങ്ങൾ ആരും വിചാരിച്ചതല്ല മുഖം മരണമെന്ന് വച്ചാൽ മുഖാമുഖം കണ്ടാണ് എല്ലാവരും അതേ ഒരു അവസ്ഥയെ കഴിഞ്ഞതാണ് അപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വീട്ടിൽ പോയിട്ട് വാ നമുക്ക് വന്നുകഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് കളയാമെന്ന് പറഞ്ഞു അപ്പം ഡിസ്ചാർജ് എല്ലാം ചെയ്ത് പോകാൻ നേരത്ത് ഒരു ബ്ലീഡിങ് ഉണ്ടായി അപ്പം അത് ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ അത് മാറിക്കിട്ടി അതിനും ത്രികുമാരനും അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുകയാണ് ഇതാണ് ചേട്ടത്തി ഇതാണ് കൊടുത്ത മൈക്ക് എന്താ കൊടുത്തെന്താ സജിനി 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 ക്രിസ്ത്യനാണോ ക്രിസ്ത്യനാണോ അപ്പം പുതിയൊരു കരളും പുതിയൊരു ജീവിതമാണ് പരിശുദ്ധാമ്മ അവിടെ ഈശോ തന്നതെന്ന് അടുപ്പിച്ചു അടുപ്പിച്ചു അവ ദൈവത്തിന്റെ ഖരണയാണ് ദൈവത്തിന്റെ ദയാണെന്നാണ് ആ സഹോദരി ഇത് രണ്ടും മക്കളാണോ ഒരാൾ ഒരാൾ മക്കളാണ് ഈ മകൾക്ക് പുതിയൊരു ജീവിതമാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വൈദ്യശാസ്ത്രം തള്ളിക്കളഞ്ഞെടുത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വേണം കരൾ മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞ് ഈ കരൾ മാറ്റിവെച്ചാലും അത് ശരിയാണ് എത്ര അത് സക്സസ് ആകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല ആ സമയത്താണ് ഇവരുടെ കണ്ണുനീര് ദൈവം കാണുന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ഇവിടെ മധ്യസ്ഥയിൽ ഇവിടെ വന്നിട്ട് അവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പുതിയൊരു കരളാണ് സാധാരണ പുതിയൊരു ഹൃദയം നൽകിയെന്ന് നമ്മൾ പറയാറുണ്ട് പുതിയൊരു കരൾ അവർക്ക് നൽകി സ്കാൻ ചെയ്തു നോക്കിയപ്പോൾ ഡോക്ടർമാർക്ക് പോലും അത്ഭുതമായി മാറിയിരിക്കുന്നു അത് സങ്കീർത്തനം മുൽ മുപ്പതാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നു എൻ്റെ ദൈവമായ കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചു അവിടുന്ന് എനിക്ക് ഉത്തരം നൽകി എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു എന്ന് കരങ്ങൾ ഉയർത്തി അടിച്ചൊന്ന് മഹത്വപ്പെടുത്തട്ടെ